ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിൻ്റെ ഒരു രണ്ടാഴ്ച മുൻപ് ഇദ്ദേഹം പെട്ടെന്ന് രാജിവെച്ച് പോകുന്നു. അപ്പോൾ നമ്മൾ കരുതി ഇദ്ദേഹം തെറ്റിപ്പിരിഞ്ഞു എന്നുള്ള കരുതുന്നുണ്ട്. അങ്ങനെ അല്ല. കാരണം അദ്ദേഹത്തെ ഉടനെ തന്നെ അവർ ക്രൊയേഷ്യയിലെ അംബാസഡറാക്കി നിയമിച്ചു, അധികാര സ്ഥാനം കൊടുക്കുകയും ചെയ്തു. പക്ഷേ അവിടെ നമുക്ക് നോക്കിയറിയാം എന്തോ കടുത്തൊരു കാര്യം, അതായത് നമ്മൾ ഇപ്പം ഈ പറഞ്ഞ ഇലക്ഷൻ നടക്കാൻ പോവാണ്, എന്തോ ഒരു കടുത്ത കാര്യം നടക്കാൻ പോകുന്നതിൻ്റെ മുൻപ്
വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കപ്പെട്ട ആരോപണങ്ങളല്ലല്ലോ, ഇത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പം നമ്മളിപ്പോൾ തൃശ്ശൂരിൻ്റെ പറഞ്ഞു, അതേപോലെ തന്നെ ബീഹാറിൻ്റെ പറഞ്ഞു. തൃശ്ശൂർ നമ്മളെ നാട്ടിലെ തൃശ്ശൂരിൽ പോലും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ വാരണാസിയിൽ പ്രധാനമന്ത്രിക്കെതിരെ കംപ്ലൈൻ്റ് ഉണ്ട്. അതിൽ പറയുന്നത്, അതിനെക്കുറിച്ചുള്ള ഒരു പഠനത്തിൽ പറയുന്നത് ഒരാൾക്ക് അൻപത്തിയേഴ് മക്കളുണ്ടെന്നാണ്.
രാഹുൽ ഗാന്ധി ഒരുപാട് ചോദ്യങ്ങൾ രാജ്യത്ത് ഉന്നയിക്കുകയും വളരെ കൃത്യമായി ഭംഗിയായി പ്രസൻറ്റ് ചെയ്യുകയും ചെയ്ത് ജനങ്ങളെയും എല്ലാ ആളുകളെയും ബോധവൽക്കരിക്കുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്ത ഒരു എലക്ഷൻ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ അതിൻ്റെ വോട്ടർ പട്ടിക ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറഞ്ഞ് നമ്മൾ കഴിഞ്ഞ വാരം കണ്ടതാണ്. അതിന് മറുപടി എന്നോണം ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ ഞായറാഴ്ച ഒരു അവധി ദിനത്തിൽ കൂടി ആയിട്ട് പോലും പത്രസമ്മേളനം നടത്തുകയും ചോദ്യങ്ങൾ വന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമില്ലാതെ ഏതൊരാൾക്കും രാഷ്ട്രീയ കവലപ്രസംഗം പോലെ തോന്നിക്കുന്ന രൂപത്തിൽ മറുപടിയില്ലാതെ ചോദ്യങ്ങൾ മാത്രം അഡ്രസ്സ് ചെയ്യുകയും പോവുകയും ചെയ്ത ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ എന്നുള്ളത് തന്നെയാണ് സ്പോട്ട്ലൈറ്റ് ആദ്യമായി എടുക്കുന്ന വിഷയം. ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ഹമീദ് മാഷ് എന്താണ് അത് നമുക്ക് വ്യക്തമാക്കാനുള്ളത്?
അല്ല, ഇന്ത്യയിലെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ വിപുലമായിട്ടുള്ള അധികാര പരിധിയിലുള്ള ഒരു സ്ഥാപനമാണ് ഇലക്ഷൻ കമ്മീഷൻ. അതിന് സ്വതന്ത്ര അധികാരങ്ങളുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ടി എൻ ശേഷൻ, മലയാളിയായിരുന്ന ഇലക്ഷൻ കമ്മീഷണർ, അദ്ദേഹം പറഞ്ഞത് ഞാൻ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രതിനിധിയല്ല, മറിച്ച് ഞാൻ ഈ ജനാധിപത്യ സംവിധാനത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു തൂണാണ് എന്ന രൂപത്തിലാണ്. അതാണ് അതിൻ്റെ ഒരു ശരിയായ പൊസിഷനിങ് എന്ന് പറയുന്നത്. ഇന്നത് എവിടെ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ് സത്യത്തിൽ നമ്മളിപ്പോഴും എന്ത് ചെയ്യുന്നത്, കാണുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഇപ്പം ഇന്നത്തെ ഈ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഇലക്ഷൻ കമ്മീഷണർക്കുണ്ടായ പരാജയമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കുറവുകൾ കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിധേയത്വം കൊണ്ടോ മാത്രമുള്ളൊരു പ്രശ്നമായിട്ട് തന്നെ കാണരുത്.
മറിച്ച് രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷം വന്ന എല്ലാ ഇലക്ഷൻ കമ്മീഷണർമാരും അദ്ദേഹവുമായി ഏതെങ്കിലും നിലയ്ക്ക് ബന്ധമുള്ളവരായിരുന്നു. വെച്ചാൽ ഒന്നുകിൽ യു പി മറ്റേ ക്യാബിനറ്റിൽ നിന്നുള്ള, അല്ലെങ്കിൽ മോദിയുടെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധമുണ്ടായിരുന്ന രീതിയിലുള്ള ആളുകൾ മാത്രമേ ഒന്നോ രണ്ടോ അപവാദങ്ങൾ ഒഴിച്ചാൽ ഈ ഓഫീസർമാരായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇവരെയൊക്കെ തന്നെ കൃത്യമായ താല്പര്യത്തോടെ തന്നെയാണ് അപ്പോയിൻമെൻറ്റ് നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കൃത്യമായിട്ടുള്ളൊരു സേവനമുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴില് ഗുജറാത്ത് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അന്ന് മോദി മുഖ്യമന്ത്രിയാണ്, പ്രധാനമന്ത്രിയാണ്. ആ സമയത്ത് ഗുജറാത്തിൽ ഇലക്ഷൻ നടക്കുന്നു. ആ ഇലക്ഷൻ നടന്ന അദ്ദേഹം വോട്ട് ചെയ്തിട്ട് അദ്ദേഹം അഹമ്മദാബാദിലൂടെ ഒരു റോഡ് ഷോ നടത്തി. ആലോചിക്കണം, നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, എല്ലാതും നിർത്തി വെക്കണം. ആ സ്ഥാനത്ത് അദ്ദേഹം പരസ്യമായിട്ട് റോഡ് ഷോ നടത്തുകയാണ്, ഒരു സിനിമാടന്മാരൊക്കെ നടക്കുന്ന പോലെ. അപ്പോൾ ഇതിനെതിരെ അപ്പോൾ തന്നെ എന്ത് ചെയ്തു, അവിടുത്തെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പരാതി കൊടുത്തു. വെച്ചാൽ ആ അഞ്ച് മണിക്ക് മുമ്പ്. അപ്പം അന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞതെന്ന് വെച്ചാൽ അഞ്ച് മണി കഴിയട്ടെ പറഞ്ഞു. അഞ്ച് മണി കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്തില്ല, ഒരു നടപടിയും ഉണ്ടായില്ല. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ ഇലക്ഷനിൽ നരേന്ദ്രമോദി വർഗീയത പറഞ്ഞു. വെച്ചാൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഭൂരിപക്ഷം ന്യൂനപക്ഷമായ സ്ഥലത്താണ് അദ്ദേഹം പിന്നെ വന്ന് നിൽക്കുന്നത് എന്നുള്ളതും, അതേപോലെ തന്നെ പുൽവാമയിൽ മരിച്ച പട്ടാളക്കാർക്ക് വേണ്ടി ഞങ്ങൾക്ക് വോട്ട് തരൂ എന്നുള്ള പോലെ എന്ത് ചെയ്തു അദ്ദേഹം സംസാരിച്ചു. ഇത് രണ്ടും കൃത്യമായും ഇലക്ഷൻ്റെ ആ ഒരു മാനി താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിലപാടെന്ന് ഈ അശോക് ലവാസ എന്ന് പറയുന്ന ഈ ഇലക്ഷൻ കമ്മീഷനിൽ ഒരംഗം സ്റ്റാൻഡ് എടുത്തു രണ്ടായിരത്തി ഇരുപതിൽ. അദ്ദേഹം എന്ത് ചെയ്യുന്നു, മോദിക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടു.
ശുപാർശ.
പക്ഷെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇലക്ഷൻ കമ്മീഷണർ നടപടിയെടുത്തില്ല. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇൻകം ടാക്സ് റെയ്ഡ് നടത്തി, ഭാര്യയ്ക്കെതിരെ നടന്നു, മകനെതിരെ നടന്നു, പെങ്ങളുടെ ഇതിനെതിരെ. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നിൽക്കക്കള്ളിയില്ലാത്ത വിധം അദ്ദേഹത്തെ അങ്ങോട്ട് ഞെരുക്കി കളഞ്ഞു. അദ്ദേഹം രാജിവെച്ച് രാജ്യം വിട്ട് പോവുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലില് നോക്കി നമുക്കറിയാം, ഈ നമ്മുടെ അരുൺ ഗോയൽ അരുൺ ഗോയലിനെ ഈ അരുൺ ഗോയൽ ശരിക്ക് ഇദ്ദേഹത്തിൻ്റെ വലം കൈയിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. ഇദ്ദേഹത്തെ ഈ കമ്മീഷനിലേക്ക് കൊണ്ടുവരുന്നു. ആ സമയത്ത് തന്നെ പ്രതിപക്ഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം അധികാരത്തിൽ വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്കറിയില്ല, ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിൻ്റെ ഒരു രണ്ടാഴ്ച മുൻപ് ഇദ്ദേഹം പെട്ടെന്ന് രാജിവെച്ച് പോകുന്നു. അപ്പോൾ നമ്മൾ കരുതി ഇദ്ദേഹം തെറ്റിപ്പിരിഞ്ഞു എന്നുള്ള കരുതുന്നുണ്ട്. അങ്ങനെ അല്ല. കാരണം അദ്ദേഹത്തെ ഉടനെ തന്നെ അവർ ക്രൊയേഷ്യയിലെ അംബാസഡറാക്കി നിയമിച്ചു, അധികാര സ്ഥാനം കൊടുക്കുകയും ചെയ്തു. പക്ഷേ അവിടെ നമുക്ക് നോക്കിയറിയാം എന്തോ കടുത്തൊരു കാര്യം, അതായത് നമ്മൾ ഇപ്പം ഈ പറഞ്ഞ ഇലക്ഷൻ നടക്കാൻ പോവാണ്, എന്തോ ഒരു കടുത്ത കാര്യം നടക്കാൻ പോകുന്നതിൻ്റെ മുൻപ് സ്വാഭാവികമായി നടന്നൊരു ഡിസ്കഷനിൽ അദ്ദേഹത്തിന് പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത എന്തോ കാര്യം ചെയ്യേണ്ടി വരും എന്നുള്ളൊരു മനപ്രയാസം കൊണ്ടാണ് നമുക്ക് തോന്നുന്നു, അല്ലെങ്കിൽ അത് പിടിക്കപ്പെടാനിടയുണ്ട് എന്നുള്ള തോന്നലുകൊണ്ടായിരിക്കണം, ആ എന്തോ നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹം രാജിവെച്ചു പോയതിൻ്റെ കാരണം അദ്ദേഹമോ സർക്കാരോ മാധ്യമങ്ങളോ ഒന്നും ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ അദ്ദേഹം രാജിവെച്ച് പോകുന്നു. ആ സമയത്ത് ഏകാംഗ ഇതായി മാറുന്നു. പിന്നെ രണ്ടുപേരെ അപ്പോയിൻറ്റ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ സമയത്തൊന്നും തന്നെ പരാതികൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇലക്ഷനുകളെല്ലാം തന്നെ മോദി നടത്തിയ വർഗീയ പരാമർശങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. ഇപ്പോൾ താലിമാലയുടെ വിഷയം വരെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അപ്പോൾ ഇതിനെതിരെയൊക്കെ അന്ന് പരാതികൾ ഉന്നയിക്കപ്പെട്ടെങ്കിലും മോദിക്കെതിരെയോ അമിത്ഷയ്ക്കെതിരെയോ യാതൊരു വിധത്തിൽ നടപടിയും ഉണ്ടായിട്ടില്ല. മാത്രമല്ല ബി ജെ പിയുടെ ആർക്കെതിരെ എന്ത് ചെയ്തിട്ടില്ല, ഉണ്ടായിട്ടില്ല. എന്നാൽ രാഹുൽ ഗാന്ധിക്കെതിരെ എന്ത് ചെയ്തിട്ടുണ്ട്, പരാതി എന്നപ്പോൾ കാര്യമായിട്ടുള്ള നടപടികളിലേക്ക് അത് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഭാഗത്ത് നടന്നുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒടുവിലാണ് ആരെ കൊണ്ട് പ്രതിഷ്ഠിക്കുന്നത്? ഇപ്പോഴത്തെ നമ്മളുടെ എന്താ അദ്ദേഹത്തിൻ്റെ പേര്, ആ എന്ത് ചെയ്യുന്നത്, കൊണ്ട് പ്രതിഷ്ഠിക്കുന്നത്.
ഗോഹൽ
ഇതിൻ്റെ കൂടെ നടക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം വെച്ചാൽ, നേരത്തെ നമുക്കറിയാം വിപുലമായ അധികാരമുള്ളൊരു ഏകാംഗ ബോഡിയായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ. അത് ആ അധികാരങ്ങൾ വെട്ടിച്ചുരുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒറ്റ ആളായിട്ട് വേണ്ട എന്നുള്ള തീരുമാനം എടുത്ത കാരണം ഇനി രണ്ടാളുകളെ കൂടെ കൂട്ടിച്ചേർക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ കൂടി ആലോചിക്കണം എന്നൊരവസ്ഥ ഉണ്ട്. അത് ചില ഘട്ടങ്ങളിൽ ഗുണമാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് താല്പര്യങ്ങൾക്കനുസൃതമായി കൊണ്ടുവന്നൊരു മാറ്റമായിരുന്നു. മാത്രവുമല്ല, ചീഫ് സെക്രട്ടറി മറ്റേ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിന് തുല്യമായ ശമ്പളമാണ് ഉണ്ടായിരുന്നത്. അത് കുറച്ചിട്ട് ക്യാബിനറ്റ് സെക്രട്ടറി ശമ്പളത്തിലേക്ക് എന്ത് ചെയ്തു, തരം താഴ്ത്തി. എന്ന് വെച്ചാൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ തലത്തിലേക്ക് കൊണ്ടുവന്നു അദ്ദേഹത്തെ. ഇതോടൊപ്പം തന്നെ ഈ മൂന്ന് പേരെ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റി, ഈ കമ്മിറ്റി നേരത്തെ ചീഫ് ജസ്റ്റിസ്, പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി, ഇവർ മൂന്ന് പേരും ചേർന്നിട്ടുള്ളൊരു കമ്മിറ്റിയാണ് തിരഞ്ഞെടുക്കേണ്ടത്.
അതാണ്
ഇതിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ മാറ്റാൻ തീരുമാനിച്ചു. മാറ്റാൻ തീരുമാനിച്ചു അല്ല, അതിനുള്ള നിയമപരമായ അത് എടുത്തു മാറ്റി. അത് കോടതിയിൽ കേസ് എന്ത് ചെയ്യായിരുന്നു, നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് എന്ത് ചെയ്യുന്നത്, ആ കേസെടുക്കാൻ ഒരു രണ്ട് മൂന്ന് ദിവസമുള്ള സമയത്താണ് ഇദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്, അപ്പോയിൻറ്റ് ചെയ്യുന്നത് പോലും.
അപ്പോൾ
അപ്പോൾ ഇവിടെ നമുക്കറിയാം കൊണ്ടുവന്ന മാറ്റം എന്താണ്? പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന ഒരു മന്ത്രി, ഒരു ക്യാബിനറ്റ് മന്ത്രി.
നിശ്ചയിക്കുന്നില്ല.
അപ്പോൾ ഇതിനകത്ത് ഭൂരിപക്ഷം ആർക്കായിരിക്കുന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത് മൂന്നാമത്തെ ഒരു ചതിയായിരുന്നു. നാലാമത്തെ ചതി എന്താ വെച്ചാൽ, ഇലക്ഷൻ കമ്മീഷനുണ്ടായിരുന്ന അല്ലെങ്കിൽ അതിൻ്റെ നിയമപരമായിട്ട് ജനങ്ങളോടുണ്ടായിരുന്ന ചില കമ്മിറ്റ്മെൻറ്റ്സിന്, അത് സ്ഥാനാർത്ഥികളാണെങ്കിലും പൊതുജനത്തോട് ഉണ്ടായിരുന്ന ചില കമ്മിറ്റ്മെൻറ്റ്സിനെ ഇല്ലാതെയാക്കി എന്നുള്ളതാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ section ninety three two act അനുസരിച്ച് ആരെങ്കിലും ഒരു പരാതി കോടതിയിൽ കൊടുക്കുകയാണെങ്കിൽ എല്ലാ രേഖകളും കൈമാറണമെന്നാണ്. ഇവിടെ ഈ ഓൾ ഡോക്യുമെൻറ്റ്സ് എന്നുള്ളത് തന്നെ എന്ത് ചെയ്തു, പിന്നെ ഡിസ്പ്യൂട്ട് ചെയ്യപ്പെട്ടു. അതിനകത്ത് അങ്ങനെ അന്ന് നമുക്കറിയാം തൊള്ളായിരത്തി അറുപത്തൊന്ന് പറയുമ്പോൾ എന്താണ്, അന്ന് സി സി ടി വി ഒന്നുമില്ല.
അതെ
അപ്പോൾ അന്ന് ഇത് നിർവചിച്ച സമയത്ത് പറഞ്ഞതാണ് അതിലെന്ത് പെടൂല, സി സി ടി വി ഒന്നും പെടൂല എന്നുള്ളത് ഇത് ചെയ്തു. അങ്ങനെ അതിനെ എന്ത് ചെയ്തു ഇത് ചെയ്തു. പിന്നെ ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിൻ്റെ മുപ്പത് ദിവസത്തിൻ്റെ ഇങ്ങനെയുള്ള കുറേയധികം ഇതുകൾ. മാത്രമല്ല ഈ ഒരു സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ വീഡിയോ ഫൂട്ടേജ് നശിപ്പിക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നിയമം എന്തല്ല, ഒരു തെളിവല്ല, പറയുന്നില്ല.
പറയുന്നില്ല.
പക്ഷേ ആ ഒരു ലൂപ്പ് ഹോൾ ഉപയോഗിച്ചുകൊണ്ട് ഇത് നശിപ്പിച്ചു എന്നാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഒരു വലിയ ഹോംവർക്ക് ഈ പത്ത് വർഷം കൊണ്ട് നടന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു അനന്തരഫലം കൂടിയാണ് ഇത്രമാത്രം ഒരു പപ്പറ്റായ ഒരു ഇലക്ഷൻ കമ്മീഷണർ ഈ സ്ഥാനത്തിരിക്കപ്പെടുന്നു എന്നുള്ളത്. ഇനി നമ്മൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോൾ പത്രസമ്മേളനം കൂടെ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ ഒരു വ്യക്തത കൂടി വരുന്നത്. ആ പത്രസമ്മേളനം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊക്കെ സ്കൂളിൽ ഈ കുട്ടികളുടെ ഡിബേറ്റ് നടത്തും. അപ്പോൾ ഡിബേറ്റ് നമുക്കറിയാലോ, അതായത് ഒരാളുടെ വായിൽ നിന്ന് വീഴുന്ന പോയിൻറ്റ്സ് ഇങ്ങനെ എടുത്തിട്ട് എന്ത് ചെയ്യണം, അതിന് അതിലേറ്റവും ശക്തമായതിൻ്റെ അല്ലെങ്കിൽ ഏറ്റവും മറ്റേ നന്നായിട്ട് മറുപടി പറയാൻ പറ്റുന്നതിന് മറുപടി പറയാണ് വേണ്ടത്. ഇവിടെ വെച്ചാൽ അത് കുട്ടികൾക്ക് പലപ്പോഴൊന്നും അറിയില്ല. ഓരെന്താ വെച്ചാൽ എന്ത് തോന്നിച്ചാൽ അപ്പോൾ അതൊക്കെ നീ വിളിച്ചു പറയും, അല്ലെങ്കിൽ ഓർക്ക് പറ്റിയ ഉത്തരം പറയും. അതിന് വലിയ ലോജിക്കൊന്നും ഉണ്ടാവില്ല. ഇവിടെ ശരിക്കും നമുക്ക് കുട്ടികൾ നടത്തുന്ന ഒരു ഡിബേറ്റിൻ്റെ തലത്തിലേക്കാണ് ഇദ്ദേഹത്തിൻ്റെ ഉത്തരങ്ങൾ പോയത്. അതിനകത്ത് കാതലായ ഒന്നിനെയും അദ്ദേഹം സ്പർശിച്ചില്ല. ഞാൻ പറഞ്ഞാൽ നമുക്കൊക്കെ വേഗത്തിൽ മനസ്സിലാവുന്ന ചില കാര്യങ്ങളാണ്, ചില ഫണ്ടമെൻ്റൽ ലോജിക്കുകൾ, അടിസ്ഥാനപരമായ ഒരു യുക്തിബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതിപ്പോൾ ഒരു വലിയ ഓഫീസാകുമ്പോൾ അത്രയും ഇത് വേണം. അപ്പോൾ നമ്മളന്ന് വെച്ചാൽ മഹാരാഷ്ട്ര ഇലക്ഷനിൽ ആ ഇലക്ഷൻ്റെ സമയത്ത് ലോകസഭാ ഇലക്ഷൻ കഴിഞ്ഞ് നിയമസഭാ ഇലക്ഷൻ ആകുമ്പോഴേക്ക് എഴുപത്തിയാറ് ലക്ഷം വോട്ടർമാർ വർദ്ധിക്കുന്നു. അതെന്തിനേക്കാൾ കൂടുതലാണ്? അഞ്ചു കൊല്ലം കൊണ്ട് അവിടെ ഉണ്ടായ വോട്ടർമാരേക്കാൾ കൂടുതലാണ്. ഇതിനൊരു മറുപടി ആവശ്യമില്ല എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യുക? മാത്രമല്ല അഞ്ചു മണിക്ക് ശേഷം അഞ്ചു മണിക്ക് ശേഷം ഏതാണ്ട് എട്ട് ശതമാനത്തോളം വോട്ട് ചെയ്യപ്പെടുന്നു. അത് എല്ലാ ഇതിലുമല്ല, മഹാരാഷ്ട്രയിലെ മുഴുവൻ ഈ മണ്ഡലങ്ങളിലോ മുഴുവൻ ബൂത്തുകളിലല്ല. അപ്പം അന്നത്തെ കോൺഗ്രസിൻ്റെ, തമിഴ്നാട്ടിലെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് പറയാൻ കഴിയില്ല, എന്തോ ഒരു ഒരു ആണ്. അപ്പോൾ അദ്ദേഹം അന്ന് ഒരു കണക്ക് പറഞ്ഞു. ഈ ഈ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ നമുക്ക് മാക്സ് ഇപ്പോൾ സാധാരണ ചെയ്യുന്നതാണ്, ക്യൂവിൽ നിൽക്കുന്ന ആളുകൾക്ക് പിന്നെ ഇത് കൊടുക്കും, അത് അവർ സ്ലിപ്പ് വാങ്ങിച്ച് സ്ലിപ്പ് കൊടുക്കും.
സ്ലിപ്പ് കൊടുക്കും,
അപ്പോൾ സാധാരണ നിലയ്ക്ക് ഉണ്ടാവും ഒരു നൂറ് പേരൊക്കെ ഉണ്ടാവും നോക്കി, അതൊക്കെ ഒരു മാക്സിമമാണ്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കണക്കനുസരിച്ച് കൊണ്ടാണെങ്കിൽ ആ ബൂത്തുകളിൽ ഏറ്റവും ചുരുങ്ങിയത് ആയിരം ആളുകളെങ്കിലും ഉണ്ടാകണം, എന്നാലേ എത്രയും വോട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു ആറര മണിക്കൂർ, ആറാറര മണിക്കൂറെങ്കിലും വോട്ട് നടക്കുക. അപ്പോൾ അഞ്ച് മുതൽ ആറര പറഞ്ഞാൽ പതിനൊന്നര പന്ത്രണ്ട് മണി വരെ വോട്ട് ചെയ്യണം. അത് യാതൊരു തെളിവും അതിനില്ല. ഞാൻ വെച്ചാൽ ഒരു അല്പം ലോജിക്കുള്ള ഒരു പിന്നെ കമ്മീഷണറാണെങ്കിൽ പരിശോധിക്കണ്ടേ? ആർ ടി അനുസരിച്ച് ചോദ്യം വന്നു, എന്തിന് ഈ ഇത് എങ്ങനെ ഏത് ബൂത്തുകളിൽ എങ്ങനെയെന്നുള്ളത്. അതിനെന്താണ് ഞങ്ങളത് കണക്കില്ല എന്നിട്ട് എന്ത് ചെയ്തു, ഉത്തരം നൽകാതിരിക്കുകയാണ് ചെയ്യുന്ന അന്ന് തന്നെ. അപ്പോൾ ഇതിപ്പോൾ പെട്ടെന്ന് എന്തല്ല ഇദ്ദേഹം ഇങ്ങനെ ഒരു ആരോപണം ആരെങ്കിലും ഉന്നയിച്ചു എന്ന് പറയുന്നത് ശരിയല്ല എന്നർത്ഥം. ഇനി ഈ ഇവിടെ തന്നെ പറഞ്ഞത് അന്ന് അവിടെ അഡൾട്ട് വോട്ടേഴ്സ് അഡൾട്ട് വോട്ടേഴ്സിനേക്കാൾ കൂടുതലാണ് ഈ ചേർക്കപ്പെട്ട വോട്ടർമാർ.
ചെറുപ്പക്കാർ
അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിക്കുക എന്ന് വെച്ചാൽ അതിനൊരു ഉത്തരം വേണ്ടേ?
ജനസംഖ്യയുടെ മൊത്തം അതിനെ ബാധിക്കില്ല.
ആ ബാധിക്കുമല്ലോ. മാത്രമല്ല അപ്പോൾ അവിടെ നുഴഞ്ഞു കയറ്റമുണ്ടായെന്നാണ് മനസ്സിലാക്കണം. അപ്പോൾ ആരാണ് ഈ നുഴഞ്ഞു കയറിയത് നമ്മൾ നോക്കണല്ലോ. ഇതേപോലെ തന്നെയാണ് പിന്നെ ഈ ഈ സ്റ്റീപ്പ് ഇൻക്രീസ് എന്ന് പറയുന്നത്. എട്ട് ശതമാനത്തിൻ്റെയൊക്കെ ഒരു ഡിഫറൻസ് ഒരിക്കലും ചരിത്രത്തിലില്ലാത്തൊരു സംഭവമാണ്. അപ്പം അങ്ങനൊരു വർധനയ്ക്ക് കാരണം എന്താണെന്ന് ആരാ അന്വേഷിക്കേണ്ടത്? ഇലക്ഷൻ കമ്മീഷനാണല്ലോ അത് അന്വേഷിക്കേണ്ടത്.
മാത്തമാറ്റിക്കലി പോസിബിൾ അല്ല സമയം അതും വെച്ച് നോക്കുമ്പോൾ
ഇല്ല ഇല്ല. അപ്പോൾ അതൊരു ഒരു ഫണ്ടമെൻ്റൽ ലോജിക്കിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെ വെച്ചാൽ ഈ നമുക്കറിയാം പല സ്ഥലത്തും ഈ പോൾ ചെയ്ത വോട്ടും എണ്ണി തിട്ടപ്പെടുത്തുന്ന വോട്ടും തമ്മിൽ നോക്കുമ്പോൾ എണ്ണി തിട്ടപ്പെടുന്നത് കൂടുതൽ ഇല്ല.
ടാലിയാവണില്ല.
അത് ഇവിടെ പല ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ പല സ്ഥലങ്ങളിലും ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഈ നേരത്തെ പറഞ്ഞ ഇത് പോളിംഗ് മെഷീനിൽ രേഖപ്പെടുത്തിയെന്ന് പറയുന്ന നമുക്കറിയാം, ഒന്നുകിൽ എന്ത് ചെയ്യണം, പോളിംഗ് മെഷീനിൽ ഇത് രേഖപ്പെടുത്തുന്ന സമയത്ത് ആരും ഉണ്ടാകരുത്, ഇല്ല അതുകൊണ്ട് അങ്ങനെ തെറ്റുപറ്റിയെന്ന് പറയണം. പക്ഷെ നമുക്കറിയാം അത് ആരൊക്കെയാണോ സ്ഥാനാർത്ഥികൾ അവരുടെ ഏജൻസിനെ വെച്ചിട്ട് എന്ത് ചെയ്യണം, ബോധ്യപ്പെടുത്തിയിട്ടാണ് സീൽ ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നൊരു സാധനത്തിൽ പിന്നെ എങ്ങനെ ഇൻക്രീസ് വരുന്നു? ഇൻക്രീസ് വന്നാൽ അത് അതിഗുരുതരമായിട്ടുള്ളതില്ല. അപ്പോൾ നമ്മളെ നാട്ടിൽ നമ്മൾ ആലോചിക്കുക, ഒരു സ്ഥലത്ത് കള്ളവോട്ട് നടന്നു എന്ന് തെളിഞ്ഞെന്താ ഉണ്ടാവുക? നടപടിക്രമങ്ങളില്ലേ, അത് പാലിക്കണ്ടേ? അപ്പോൾ ഇവിടെ വ്യക്തമായ ഒരു തെളിവ് അല്ലെങ്കിൽ സംശയിക്കപ്പെടേണ്ട ഒരു തെളിവാണ് എന്തോ ക്രമക്കേട് നടത്തുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ ഒരു ക്രമക്കേട് നടന്നുവെന്ന് തോന്നിയാൽ അതിനെതിരെ സ്വമേധയാ നടപടിയെടുക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്. ഇലക്ഷൻ കമ്മീഷന് മുമ്പിലൊരു തെളിവ് വരുമ്പോൾ അവർ ഭയപ്പെടണം, അല്ലെങ്കിൽ അവർക്ക് പ്രയാസമുണ്ടാകണം. കാരണം താൻ ഇത്ര സുതാര്യമായി നടത്താൻ ശ്രമിച്ച ഒരു ഇലക്ഷനെ ആരോ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നാണ് എൻ്റെ അർത്ഥം. ഇതിന് ഉള്ള ഒരു സാമാന്യ മര്യാദയല്ല അദ്ദേഹം ഈ വിഷയത്തിൽ കാണിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ തൃശ്ശൂർ എടുത്തു നോക്കുക. തൃശ്ശൂരിൽ നമ്മൾ കണ്ടത് എന്താണ്? ഇതേപോലെ തന്നെ മറ്റ് മൺ ഇരു പത്തൊൻപത് മണ്ഡലത്തിലുമില്ലാത്ത രൂപത്തിലുള്ള ഒരു വർധനവ് ഉണ്ടാവുക. അപ്പം അതിന് മാത്രമല്ല, അത് നമുക്കറിയാം ഈ ജനസംഖ്യ വർദ്ധിക്കുന്ന മലപ്പുറവും കോഴിക്കോടും ജില്ലകളിൽപ്പെട്ടതല്ലല്ലോ.
എന്നിട്ട് അതൊക്കെ വാനരന്മാരാണെന്ന് പറയല്ലോ.
അതെ, അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടെന്താണ് അന്വേഷണത്തിന് വിധേയമാകേണ്ട ഒരു കാര്യം. ഇനി പോട്ടെ വേണ്ട വെച്ചു. പക്ഷേ കരട് വോട്ടർ പട്ടിക തയ്യാറാക്കപ്പെട്ടതിന് ശേഷം അവിടെ ആഡ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി എട്ട് വോട്ടാണ് കരട് വോട്ടർ പട്ടികയ്ക്ക് ശേഷം. ആലോചിക്കണം. അതിൽ രസം പലരും മറ്റേ വാടക ചീട്ടോ അല്ലെങ്കിൽ മറ്റേ ലെൻറ്റിലെ അഡ്രസ്സോ കാണിച്ചു എന്നാണ് പറയുന്നത്. ഇനി ഒരു രസകരമായ കണക്ക് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം, അതായത് ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പും ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പും തമ്മിലുള്ള അന്തരം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടാണെന്നാണ്. ഏതാണ്ട് ഇതിന് ഏതാണ്ട് തുല്യമായ ഒരു വോട്ട് ഇല്ല, അല്ലെങ്കിൽ കുറച്ച് വർഷം പുറത്ത് പോയി നമ്മൾ പറയണ്ടേ.
ഒന്നുപോലും പുറത്തു പോയില്ല എന്നാണല്ലോ.
പക്ഷെ ഞാൻ പറഞ്ഞാൽ ഇതൊക്കെ നമ്മളൊരു സാമാന്യ യുക്തിക്ക് നിരക്കാത്ത കാര്യം. ഇപ്പോൾ വീടില്ലാത്ത ആളുകൾക്കാണ് സീറോ നമ്പർ കൊടുത്തതെന്നാണ്. ശരിക്കും അദ്ദേഹം ഒന്ന് ആലോചിക്കേണ്ട, അങ്ങനെ ഒരു പ്രൊവിഷൻ ഇലക്ഷനകത്തുണ്ടോ? ഇലക്ഷൻ ചീഫ് ഇലക്ഷൻ കമ്മീഷനാണ് പറയുന്നത് വീടില്ലാത്തവർക്ക് എന്ത് ചെയ്യും, സീറോ എന്നുള്ള നമ്പർ കൊടുക്കുന്നത്. വീടുകൾക്കൊരു നമ്പറുണ്ട് അല്ലേ, അല്ലെങ്കിൽ വീടില്ല എന്നല്ല രേഖപ്പെടുത്താൻ പറ്റുള്ളൂ. ഇതിനെവിടെയാണ് പ്രൊവിഷൻ ഉള്ളത്? ആരെങ്കിലും അത് സമ്മതിച്ചു കൊടുക്കും. ഇനി അച്ഛൻ്റെ പേര് അച്ഛല്ലാത്ത ഒരാളുണ്ടാവില്ലല്ലോ, A B C D എന്ന് കൊടുക്കുക, അതിനെന്തില്ല, ഒരു കുഴപ്പമില്ല എന്നുള്ളത് പോലെയാണ്.
A B C D.
അപ്പോൾ ഇവിടേക്ക് ഒരു വീട്ടിൽ നൂറാൾ അല്ലെങ്കിൽ അഞ്ഞൂറാൾ, ഇതിന് ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ സാമാന്യ യുക്തിയെ ചോദ്യം ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഇന്ന് എൻ്റെ ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ടല്ലോ, എൻ്റെ മൊത്തം ഫാമിലിയുടെ ഈ ലിസ്റ്റ് ഇന്ന് കട്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഞാൻ പോയിരുന്നു അവിടെ. അപ്പോൾ നമ്മളോട് അവരെന്തെല്ലൊക്കെ രേഖകളാണ് ചോദിക്കുന്നത്. ഏഹ് ഇപ്പം എലക്ഷൻ കാർഡ് എൻ്റെ കാണാനില്ലായിരുന്നു, അപ്പോൾ അതില്ലാതെ പറ്റില്ല എന്നദ്യം പറഞ്ഞു. പിന്നെ എന്താണ് കുറച്ചൊക്കെ സംസാരിച്ച് ബാക്കി കിട്ടാവുന്ന എല്ലാ സാധനവും കൊടുത്തിട്ടാണ് ഇപ്പോൾ പോന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ മനസ്സിലായി ഇതൊക്കെ നമ്മളോട് ചോദിക്കും, ഇത്രയും രേഖകൾ ചോദിച്ച് മാത്രമാണ് നമുക്കൊരു എൻട്രി തരുന്നത്. നമ്മൾ നേരത്തെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള ആളാണ്, ഇതേ മണ്ഡലത്തിൽ പതിനഞ്ച് കൊല്ലമായിട്ട് താമസിക്കുന്ന ഒരാളാണ്. ലോകസഭയിൽ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞാൽ വോട്ട് ചെയ്തിട്ടുണ്ട്.
വോട്ട് ചെയ്താണ്.
അങ്ങനത്തെ ഒരാൾ ഇത്രയും ചോദിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് തൃശ്ശൂരിൽ ഇത്രയധികം ആളുകൾ ചെയ്യുന്നത്? ഈ തൃശ്ശൂരിൻ്റെ കഥ ആലോചിച്ച് നോക്കൂ. അന്നത്തെ ബി എൽ ഒയെ അപ്പോയിൻറ്റ് ചെയ്ത സമയത്ത് തന്നെ പ്രതിപക്ഷ പാർട്ടി, പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് അടക്കമുള്ള കക്ഷികൾ, സി പി എം അടക്കമുള്ളവരൊക്കെ ഇതേതോ ദുരൂഹ ഇതുള്ള വ്യക്തിത്വമാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിരുന്നു, അന്ന് ആരോപണം ഉന്നയിച്ചിരുന്നു. കലക്ടറാകട്ടെ വന്നു പോയി. അദ്ദേഹം ഇത് കഴിഞ്ഞ ഉടനെ ഇവിടുന്ന് എന്ത് ചെയ്യും, തടി കാലിയാക്കി ആന്ധ്രാപ്രദേശിലേക്ക് മുങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇവിടെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ധാരാളം ഈ ഡിസ്ക്രീപ്പൻസീസ് നമുക്ക് കാണാൻ എന്ത് ചെയ്യുന്നത് പറ്റുന്നുണ്ട്, ഇല്ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ പുറം ആലോചിച്ച് നോക്കൂ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നപ്പം ബീഹാറിൽ ബീഹാറിനെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കപ്പെട്ടു. എന്താണ്, എന്തുകൊണ്ടാണ് എസ് ഐ ആർ ഇപ്പോൾ നടത്തിയത്? മഴക്കാലമാണ്, പ്രളയമുണ്ടായി അവിടെ. ഈ സമയത്ത് ആളുകൾക്ക് കൃത്യമായിട്ട് ഡോക്യുമെൻസുമായിട്ടൊക്കെ പോയിട്ടത് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. എത്രത്തോളം ഓഫീസേഴ്സിന് ഇത് പോയി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്? ഈ ചോദ്യങ്ങൾക്കൊന്നും കമ്മീഷൻ ഉത്തരം പറഞ്ഞിട്ടില്ല. ഇത് എഴുതി കൊടുത്ത ചോദ്യങ്ങൾക്ക്, ഇതിനകത്തല്ല നേരത്തെ തന്നെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്തിട്ടില്ല, കൊടുത്തിട്ടില്ല. അതായത് എന്യൂമറേറ്റേഴ്സ് എത്ര പുതിയ ആളുകൾ എന്ത് ചെയ്തു ഓരോ മണ്ഡലത്തിലും ചേർത്തു എന്നുള്ളത് കണക്കില്ല എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇതുപോലെ തന്നെ പറഞ്ഞ ഇപ്പോൾ രണ്ടായിരത്തി മൂന്നിലാണ് അത്തരത്തിൻ്റെ മുൻപ് ബീഹാറിൽ എസ് ഐ ആർ നടത്തിയത്. അന്ന് ഒരു വർഷം നീണ്ട ഇതാണ്, ഇപ്പം രണ്ട് മാസം കൊണ്ട് ആണ് പൂർത്തിയാക്കിയത് മഴക്കാലത്ത്.
പ്രോസസ്സ് ആയിരുന്നു. അത് മഴക്കാലത്ത്.
മാത്രമല്ല ജനുവരിയിൽ എന്ത് ചെയ്യാൻ പാടുള്ളൂ, തുടങ്ങാൻ പാടുള്ളൂ എന്ന് പറയും. ഇത് ജൂലൈ ജൂണിലോ ജൂലൈയിലാണ് എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്. അതായത് മറ്റേ എലക്ഷൻ കമ്മീഷൻ്റെ തന്നെ നിയമത്തിന് എതിരായിട്ടുള്ള രൂപത്തിൽ. മാത്രമല്ല എലക്ഷൻ നടക്കുന്ന വർഷത്തിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, എസ് ഐ ആർ കണ്ടക്ട് ചെയ്യാൻ പാടില്ല എന്നാണ് നിയമം പറയുന്നതാണ്. അപ്പോൾ എലക്ഷൻ കമ്മീഷൻ്റെ നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള തീരുമാനം എലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യുക, എടുക്കുക. ഇതിനൊന്നും എന്ത് ചെയ്യുന്നില്ല, ഒരു ഉത്തരം പറയുന്നില്ല. അപ്പോൾ ഇവിടെ നമുക്കറിയാം, ഇപ്പോൾ ഈ വളരെ ഈ ദുർബലം എന്ന് പറഞ്ഞപ്പോൾ ഡിജിറ്റൽ ഡാറ്റ കൊടുത്താൽ അത് മാനിപ്പുലേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യുന്നതാണ് പറഞ്ഞത്. അതെങ്ങനെയാണെന്ന് നമുക്കിപ്പോഴും അറിയുന്നില്ല. ഇതിപ്പോൾ എന്തൊരു ഡോക്ടർ പ്രിസ്ക്രിപ്ഷന് നമ്മളൊക്കെ എന്ത് ചെയ്യുക, അതിൽ നമ്മുടെ അടിയിൽ വല്ലതും എഴുതി ചേർക്കുന്ന പോലെ എന്നിട്ട് എന്ത് ചെയ്യും, മരുന്ന് കടയിൽ കൊണ്ടുപോയി വാങ്ങുമെന്നൊക്കെ പറയില്ല നമ്മൾ. ഡോക്ടർ ഒരു കുറിപ്പ് തന്നാൽ അതിൻ്റെ അടിയിൽ എന്ത് ചെയ്യുക, അതേ ഏതാണ്ട് അതേ ഹാൻഡ് റൈറ്റിങ്ങിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു മറ്റേ നിരോധിത അല്ലെങ്കിൽ പെട്ടെന്ന് കിട്ടാത്ത മരുന്നൊക്കെ എഴുതി ചേർത്തിട്ട് ഇതേപോലെ ഉള്ള വാദമല്ലേ.
അതെ, ആവശ്യമുള്ള മരുന്ന് കൂടി
അതുപോലെ സി സി ടി വി ഫൂട്ടേജിൻ്റെ കാര്യത്തിൽ എന്താണ്, നമ്മുടെ അമ്മ മങ്ങന്മാരുടെ ഒക്കെ പിക്ചറ്.
സ്വകാര്യത.
അപ്പോൾ ഇത് സ്വകാര്യമായ എന്തോ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഇത്ര എടുത്തുകൊള്ളെന്നാണോ? അങ്ങനെയൊന്നുമില്ലല്ലോ. ഇതെന്ത് മാത്രമുള്ളൂ, ഇത് സാധാരണ രീതിയിലുള്ളൊരു ഫൂട്ടേജ് തെളിവിന് വേണ്ടി ശേഖരിക്കുന്നതാണ്. തെളിവിന് വേണ്ടി ശേഖരിക്കപ്പെട്ടൊരു ഫൂട്ടേജിൽ എന്താണ് അത്ര സ്വകാര്യത എന്ന് പറയേണ്ടതുള്ളത്. അപ്പം നമ്മളെന്താ വെച്ചാൽ ഇവിടെ ഇപ്പം ഈ രാഹുൽ ഗാന്ധി ഈ പ്രസ് കോൺഫറൻസ് നടത്തിയ സമയത്ത് അദ്ദേഹം കണക്കുകൾ കൃത്യമായിട്ട് എന്ത് ചെയ്തു, കാണിച്ചു അല്ലേ. അപ്പോൾ ഇവിടെ നമ്മളൊരിക്കലും എന്താ വെച്ചാൽ ഈ ഇതിനെ മറികടക്കാൻ നമുക്ക് കണക്കുകൾ തന്നെ കൃത്യമായിട്ട് ആവശ്യമുണ്ട്. ഇപ്പോൾ ഈ പത്രസമ്മേളനം കഴിഞ്ഞ ഉടനെ സംഭവിച്ചെന്ന് വെച്ചാൽ ഈ ഡാ ഡിജിറ്റൽ ഡാറ്റൻ്റെ സ്വഭാവം മാറിയെന്നാണ്. കൂടുതൽ ബൈറ്റുള്ള സാധനമായിട്ട് എന്ത് ചെയ്തു, മാറി. അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ എന്ത് ചെയ്തു, ക്ലിയർ അല്ലാതെ ആയി. ഇതെങ്ങനെയാണ് സൈറ്റിൽ സംഭവിച്ചെന്നുള്ളത് ഉത്തരമില്ല. ഇപ്പോൾ ഇതാ സുപ്രീം കോടതി ഒരു ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഈ അറുപത്തഞ്ച് ലക്ഷം വെട്ടിമാറ്റപ്പെട്ട അറുപത്തിയഞ്ച് ലക്ഷം ആളുകൾക്ക് പിന്നെ അവർക്ക് ഈ ഡിജിറ്റൽ ഡാറ്റ എന്ത് ചെയ്യണം, കൊടുക്കണം. എന്തിൻ്റെ പേരിലാണെന്നുള്ളത് എന്ത് ചെയ്യണം എന്ന് പതിനാലാം തീയതി വിധി പറഞ്ഞാണ് ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, അത് കൈമാറാനുള്ളൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപ്പം ഈ സത്യവാങ്മൂലം നൽകണമെന്നാണ് മറ്റൊരിത്. ഈ സത്യവാങ്മൂലം നേരത്തെ നൽകിയ പല കേസുകളുണ്ടെന്ന് പറയുന്നത് ഇതിനകത്തും എന്ത് നിലപാടെടുത്തു, എന്ത് മറുപടി നൽകി എന്നുള്ളത് പറയേണ്ടതില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഇത് വ്യക്തമായ ഒരു പ്ലാനിങ്ങോടെ നടത്തിക്കൊണ്ടുവന്ന ഒരു നാടകത്തിൻ്റെ ഒരു ശുഭകരമായ അന്ത്യമാണ് അവരുണ്ടാക്കിയെടുത്തത്. അതിലെന്ത് ചെയ്തു, അവസാനം പന്തൽ പൊളിഞ്ഞാടി എന്നുള്ളൊരു പ്രശ്നമാണ് ഇപ്പോൾ ഉള്ളത്. ഈ പരകാല പ്രഭാകരന് കുറച്ച് നേരത്തെ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം നമ്മൾ മനസ്സിലായി എഴുപത്തിയാറ് മണ്ഡലങ്ങളിൽ ഈ പിന്നെ കൃത്യമായിട്ടും ചില കള്ളക്കളികൾ നടന്നിട്ടുണ്ട്. അത് നടന്നിട്ടില്ലെങ്കിൽ ഇന്ത്യ സഖ്യം മുന്നൂറ്റി പതിനാറ് സീറ്റുകളെങ്കിലും നേടുമായിരുന്നു. അദ്ദേഹം നേരത്തെ, ഇപ്പോഴല്ല, നേരത്തെ പറഞ്ഞ ഒരു കാര്യമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രവർത്തനം നിരീക്ഷിച്ചിട്ട് അന്ന് റിട്ടയേർഡായിട്ടുള്ള അറുപത്തിയാറ് I A S ഓഫീസർമാർ അന്ന് പ്രസിഡൻറ്റിന് കത്തെഴുതിയിരുന്നു. ആ കത്തിലവർ പറഞ്ഞാൽ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ സുതാര്യത നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഇരുപത്തിനാലില് തൊണ്ണൂറ്റിമൂന്ന് I A S ഓഫീസർമാർ വീണ്ടും കത്തെഴുതി. അന്ന് അദ്ദേഹം പറഞ്ഞാൽ മുട്ടിലിഴയുന്ന ഒരു ഇലക്ഷൻ കമ്മീഷനാണ് ഇവിടെ ഉള്ളതെന്നുള്ളതാണ്. അപ്പം നമ്മളെന്താ വെച്ചാൽ നമ്മളേറ്റവും കൂടുതൽ അഭിമാനിക്കുന്നൊരു കാര്യം ഇന്ത്യ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് എന്നുള്ളതാണ്. ആ ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ താങ്ങി നിർത്തുന്നത് ജനങ്ങൾക്കുള്ള അധികാരമാണ്. ജനങ്ങൾ അവരുടെ അധികാരം പ്രയോഗിക്കുന്നത് ഇലക്ഷനിലൂടെ അവർക്ക് ലഭിക്കുന്ന വോട്ട് ചെയ്യാനുള്ള അവകാശത്തിലൂടെയാണ്. ആ വോട്ട് ചെയ്യാനുള്ള അവകാശത്തെയാണ് ഇപ്പോൾ ഇത് സമ്പൂർണ്ണമായി എടുത്തു കളയുകയോ അല്ലെങ്കിൽ അതിന് വിലയില്ലാത്ത രൂപത്തിലുള്ള മാനിപ്പുലേഷൻസിലേക്ക് ഇലക്ഷൻ മാറുകയും ചെയ്യുന്നത്. ഇന്ന് ഏറ്റവും വലിയ ജനാധിപത്യം എന്നതിനേക്കാൾ ഏറ്റവും വലിയൊരു ബനാന റിപ്പബ്ലിക്കായിട്ട് ഇന്ത്യ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് കേരള കേഡറിൽ I A S പാസ്സായി. അതുപോലെ തന്നെ ജമ്മു കാശ്മീരിൽ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കി. അമിത്ഷായുടെ സെക്രട്ടറി ആയിരുന്നിന ഇലക്ഷൻ കമ്മീഷണർ ഈ ഞായറാഴ്ച ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിക്കുമോ യഥാർത്ഥത്തിൽ?
അതിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഈ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇതിലെ ഏറ്റവും വലിയ വിശ്വാസ്യത നേടിയെടുക്കേണ്ട ഒരു ഘടകമാണ് ശരിക്ക് ഇലക്ഷൻ കമ്മീഷൻ. അപ്പോൾ അദ്ദേഹത്തിനെ പലതരത്തിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രസ് കോൺഫറൻസിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറഞ്ഞു വളരെ ബാലിശമായ, ഇപ്പോൾ ഉദാഹരണം പറയുന്നുണ്ട്, ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടണമെന്ന് പറഞ്ഞപ്പോൾ അത് സ്ത്രീകളെ സംബന്ധിക്കുന്നതാണ്, അപ്പോൾ അതുകൊണ്ട് അത് പുറത്തുവിടുന്നതിൽ പ്രയാസമുണ്ടെന്നുള്ള രീതിയിലാണ്.
അദ്ദേഹം ശരിക്കൊരു ഒരു ചെറിയ ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. ബോഡി ലാംഗ്വേജും വൈകാരികതൊക്കെയാണ് ശരിക്കും കൂടുതൽ
അതെ,
പിന്നെ ഇംഗ്ലീഷിലൊന്നും ഉച്ചരിച്ചിട്ട് പോലുമില്ല,
ശ്രദ്ധിച്ചത്. ഇല്ലല്ല,
അപ്പോൾ അതെ അപ്പോൾ സി സി ടി വി പിന്നെ അപ്പോൾ ചോദിക്കാനുള്ള സംഗതി സി സി ടി വി സ്ഥാപിക്കുന്ന സമയത്ത് ആ സ്ത്രീകളോട് ചോദിച്ചില്ലല്ലോ.
ഓൺലി ഹിന്ദി.
അപ്പോൾ സ്ത്രീകളുടെ മുഖം അത് മറ്റുള്ള ആളുകൾ കാണുന്നത് മോശമല്ലേ എന്ന രീതിയിലാണ് അത് അത്ര ബാലിശമായ, നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെ ചെറിയ കുട്ടികൾ ഡിബേറ്റ് നടത്തുന്ന പോലെയുള്ള ഒരു സംസാരമാണ് അതിൽ നിന്ന് അദ്ദേഹം കേൾക്കാൻ പറ്റിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണെന്ന് തോന്നുന്നുണ്ട് ഈ കമ്മീഷൻ രൂപീകരിച്ചത്. അപ്പോൾ ശരിക്കും ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാ പ്രകാരമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കപ്പെട്ട ഒരു എക്സിക്യൂട്ടീവാണ് സംഭവം. അപ്പോൾ ഇതിനെ കൂടി ഹൈജാക്ക് ചെയ്യുമെന്നുള്ളത് ഫാസിസത്തിൻ്റെ ഒരു സ്വഭാവമാണ്. അതുപോലെ ജുഡീഷ്യറി ആവട്ടെ അതുപോലെ എക്സിക്യൂട്ടീവ് ആവട്ടെ, ഇതൊക്കെ ഫാസിസം ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവരെന്താണ് ഉദ്ദേശിക്കുന്നത് അത് നടപ്പിലാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിൻ്റെ ഒരു ഭാഗമായിട്ട് റീഡ് ചെയ്യാനാണ് നമുക്ക് സാധിക്കുന്നത്. ഇപ്പം നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ബീഹാറിലെ പിന്നെ അതിൻ്റെ പോപ്പുലേഷനും അതുപോലെ ആ ഒരു വോട്ടർമാരുടെ എണ്ണമൊക്കെ നമ്മൾ ഏഴേകാൽ കോടി വോട്ടർമാരുള്ള സംഗതിയാണ് ബീഹാർ. ആ ബീഹാറിൽ അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാർ വെട്ടി. അപ്പോൾ അതിലവർ മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു പതിനൊന്നോളം ഡോക്യുമെൻ്റ് ഉണ്ട്. ആ പതിനൊന്നോളം ഡോക്യുമെൻറ്റിൽ സാധാരണക്കാരായ വളരെ സാധുക്കളായ പാവങ്ങളായ, അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ദരിദ്രരായി ആളുകൾ ജീവിക്കുന്ന ഒരു സ്റ്റേറ്റാണ് ശരിക്കും ബീഹാർ. അപ്പോൾ അവരുടെ അടുത്ത് റേഷൻ കാർഡുണ്ട്, അതുപോലെ വോട്ടർ I D ഉണ്ട്, അതുപോലെ ആധാർ കാർഡുണ്ട്.
ആധാർ കാർഡുണ്ട്
ഈ മൂന്നും പിന്നെ അവർ സ്വീകരിക്കുന്നില്ല എന്നാണ്. അതൊന്നും പൗരത്വ രേഖക്കുള്ള അടിസ്ഥാനമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് തള്ളുന്നത്. അങ്ങനെ അറുപത്തിയഞ്ച് ലക്ഷം. അപ്പം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രത്യേകമായ ഒരു കമ്മ്യൂണിറ്റി മാത്രമാണ് അതിൽ കൂടുതലുള്ളതെന്നാണ്. ഈ അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് കൂടുതലുള്ളത്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള പിന്നെ അജണ്ടകൾ വളരെ വ്യക്തമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പിന്നെ ഈ ഇലക്ഷൻ കമ്മീഷണർ വളരെ വ്യക്തമായി മറുപടി പറയേണ്ട ചോദ്യങ്ങളാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പിന്നെ ഡബിൾ വോട്ടർമാരെ കുറിച്ച് പറയുന്നു. അതേപോലെ തന്നെ ഓരോ സംഗതികൾ പറയുന്നിടത്ത് വസ്തുനിഷ്ഠമായി ശരിക്കൊരു ഡോക്യുമെൻ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ പത്രക്കാരുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ട, ജനങ്ങളോട് മറുപടി പറയേണ്ട ആളായിരുന്നു അത്. അപ്പോൾ നമുക്കുള്ള ഒരു ഇനിയും ഒരു പ്രതീക്ഷ എന്നുള്ള ജുഡീഷ്യറി തന്നെയാണ്, നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ അതിലിപ്പോൾ ചരിത്രത്തിൻ്റെ ഒരു പിൻബലമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു സംഗതി, ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഇന്ദിരാഗാന്ധി മത്സരിച്ചല്ലോ, യു പിയിൽ ഉത്തർപ്രദേശിലെ റായ് റായ്ബറേലി മണ്ഡലത്തിലാണ് അവർ മരിച്ചത്, പിന്നെ മത്സരിച്ചത്.
മത്സരിച്ച്.
അപ്പോൾ ആ മത്സരിക്കുന്ന സമയത്ത് അവർക്ക് സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവായിട്ടുള്ള രാജ് നാരായണൻ ആണ് എതിർ സ്ഥാനാർത്ഥി. അപ്പോൾ അതിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് പിന്നെ ഇന്ദിരാഗാന്ധി ജയിച്ചത്, വൻ ഭൂരിപക്ഷം. പക്ഷെ അവിടെ ക്രമക്കേടുകൾ നടന്നു എന്നും അഴിമതി നടന്നു എന്നും അതേപോലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ദുരുപയോഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരാതി ഈ രാജ് നാരായണൻ നൽകുകയാണ്. ആ പരാതി ഹൈക്കോടതി, അലഹബാദ് ഹൈക്കോടതിയാണ് എന്നാണ് അത് സ്വീകരിച്ചു. സ്വീകരിച്ചെന്ന് മാത്രമല്ല, അതിൽ ക്രമക്കേട് നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ രാജ് നാരായണന് അനുകൂലമായിട്ടുള്ള വിധി വന്നത്. വിധി വന്നതോടുകൂടി പിന്നെ സ്വാഭാവികമായിട്ട് ഈ പ്രധാനമന്ത്രിയാണല്ലോ, രാജിവെക്കേണ്ടി വരും. അപ്പോൾ ഇന്ദിരാഗാന്ധി നേരെ സുപ്രീം കോടതിയിൽ സമീപിച്ചു. സുപ്രീം കോടതിയിൽ അന്ന് കൃഷ്ണയ്യറാണ് അന്നത്തെ ജസ്റ്റിസ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിധിയിൽ അത് ഭാഗികമായി ശരിവെച്ചു, ഹൈക്കോടതിൻ്റെ വിധിയെ ഭാഗികമായി ശരിവെച്ചു. അപ്പോൾ പിന്നെ പ്രതിപക്ഷ പാർട്ടികൾ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. ആ ഒരു സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആണ് അടിയന്തരാ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പിന്നീട് എഴുപത്തിയേഴിലാണ് അടിയന്തരാവ അടിയന്തരാവസ്ഥ പിൻവലിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ഇന്ദിരാഗാന്ധിൻ്റെ ചില ഇടപെടലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവസാനം സുപ്രീം കോടതി ഒരു ഒരു പിന്നെ നിർദ്ദേശം പറഞ്ഞിരുന്നു, പ്രധാനമന്ത്രിയായി തുടരാം എന്ന്.
അപ്പോൾ ഏതായിരുന്നാലും പിന്നെ എഴുപത്തിയേഴിലാണ് പിന്നെ അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധി ഈ രാജ്നാരായണനോട് തോൽക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ചരിത്രത്തിലുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു മണ്ഡലത്തിലൊരു ക്രമക്കേട് സൂചിപ്പിച്ചപ്പോൾ അപ്പോൾ തന്നെ കോടതിയിൽ നിന്ന് ഇടപെടലും അതിലെ നടപടികളൊക്കെ ഉണ്ടാവുകയാണ്. ശരിക്കും ഒരു പ്രധാനമന്ത്രിക്ക് നേരെയാണ് അന്ന് വിധി ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ ഒരു ചരിത്രം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കപ്പെട്ട ആരോപണങ്ങളല്ലല്ലോ, ഇത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പം നമ്മളിപ്പോൾ തൃശ്ശൂരിൻ്റെ പറഞ്ഞു, അതേപോലെ തന്നെ ബീഹാറിൻ്റെ പറഞ്ഞു. തൃശ്ശൂർ നമ്മളെ നാട്ടിലെ തൃശ്ശൂരിൽ പോലും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ വാരണാസിയിൽ പ്രധാനമന്ത്രിക്കെതിരെ കംപ്ലൈൻ്റ് ഉണ്ട്. അതിൽ പറയുന്നത്, അതിനെക്കുറിച്ചുള്ള ഒരു പഠനത്തിൽ പറയുന്നത് ഒരാൾക്ക് അൻപത്തിയേഴ് മക്കളുണ്ടെന്നാണ്. ഒരാളുടെ മക്കളായിട്ട് അൻപത്തിയേഴ് പേര്. അതിന് എഴുപത്തെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള ആളുകളാണ് ഈ അൻപത്തിയേഴ് ആളുകളിലുള്ളത്.
അതല്ലേ അയാൾ സ്വാമിയാണ്.
ഒരാ ആ അപ്പോൾ അവിടെ അത്രമാത്രം വലിയ ക്രമക്കേടുകൾ അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര വലിയൊരു അപാകത ഈ നാട്ടിൽ അതിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ഇലക്ഷൻ കമ്മീഷണർ കാര്യമായ രൂപത്തിൽ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ വിശ്വാസ്യത നഷ്ടപ്പെടും. ഇപ്പോൾ ഇംപീച്ചിന് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ കത്ത് കൊടുക്കാൻ വേണ്ടിയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ അത് എത്രത്തോളം അത് വിജയിക്കുന്നുള്ള അറിയില്ല. കാരണം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. അപ്പോൾ അങ്ങനെ ഒരു പ്രതിസന്ധിയിലാണ് ശരിക്കും ഒരു കുറച്ചുകൂടി നിഷ്പക്ഷത പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഈ സംവിധാനങ്ങൾക്ക് സാധിക്കണമെന്ന് തന്നെയാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ശരിക്കും ജനങ്ങൾ ബോധവൽക്കരിച്ച് അതിനെതിരെ ശക്തമായ ഒരു പ്രതികരിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നാണ്.